ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chelakkara മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേംഭാസ് RC തളി ക്ഷേത്രം സന്ദർശിച്ചു.
Chelakkara മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ തളി ക്ഷേത്രം സന്ദർശിച്ചു. ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേംബാസ് RCയോടൊപ്പം രാഹുൽ VR, project engineer, Kerala Irrigation Infrastructure Development Corporation, contractor Lal Ben എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ക്ഷേത്രം സെക്രട്ടറി CK Madhavan Nair, ഖജാൻജി KN Krishnan Namboodiripad, ക്ഷേത്രം കോർഡിനേറ്റർ CK Vinod എന്നിവരും സന്നിഹിതരായിരുന്നു. ശൗചാലയ സംവിധാനം, ഇരിപ്പിടങ്ങൾ, സൂചനാ ബോർഡുകൾ, മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം എന്നിവയ്ക്കായി 21 ലക്ഷം രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. VCV news, Thali.